Hi friends, Kerala PSCയുടെ LDC LGS 2024-ന് 10 മാർക്കുണ്ട് ഗണിതത്തിൽ നിന്ന്. ഇപ്പം ഗണിതത്തിലെ ശ്രേണിയുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ നമുക്ക് ചെയ്യാം. ഗണിതത്തിലെ ശ്രേണികൾ എന്ന് പറയുന്നത് 2, 6, 12, 20 -42. ഇപ്പം ഈ ഗണിതത്തിലെ ശ്രേണികൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പരമാവധി ഇതിലെ ചോദ്യങ്ങൾ ചെയ്ത് പരിശീലിക്കുക. എന്നിട്ട് ആ പാറ്റേൺ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് ആവർത്തിച്ച് കുറേ ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഇത് തന്നെത്താൻ ഓടിയെത്തും. ഇപ്പോൾ ഇവിടെ 2, 6, 12, 20, 42, ഒന്ന് മാത്രമേ ഇവിടെ വിട്ടിട്ടുള്ളൂ. ഏതാണെന്ന് നോക്കാൻ പറ്റുമോ? നോക്കാൻ പറ്റുന്നതിന് ആദ്യം ഞാനൊന്ന് പറഞ്ഞുതരാം. വ്യത്യാസങ്ങൾ കാണുക, ഈ പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ വ്യത്യാസം 2, 6, 12, 20, അത് കഴിഞ്ഞാൽ ഒരു ഡാഷ്, പിന്നെ 42 ആണല്ലോ, അങ്ങനെയാണല്ലോ വരുന്നത്. അങ്ങനെ വരുമ്പോൾ 2ഉം 6ഉം തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 4. അടുത്തടുത്തുള്ള പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം കാണുകയാണ്. 6ഉം 12ഉം തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 6ആണ്. 12ഉം 20ഉം തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 8ആണ്. അപ്പോൾ ഇവിടെ നോക്കൂ, 4, 6, 8 എന്ന് വെച്ചിങ്ങനെ കൂടി പോവുകയാണ്. അതായത് 4നോട് 2 കൂട്ടി 6, 6നോട് 2 കൂട്ടി 8. അപ്പോൾ അടുത്തത് എത്രയായിരിക്കും? 10 ആയിരിക്കും വ്യത്യാസം. അപ്പോൾ 20ഉം 10ഉം 32. ഇനി അടുത്തതും കൂടി നോക്കിയാൽ ശരിയായി. അടുത്തത് 12 ആയിരിക്കണം വ്യത്യാസം. 30ഉം 12ഉം 42ആണ്. അപ്പോൾ ഇവിടെ ആൻസർ കിട്ടുക നമുക്ക് 30 എന്നാണ്. അപ്പോൾ ഒരു വഴി ഇങ്ങനെ വ്യത്യാസം കണ്ട് അതിലെ പാറ്റേൺ അനുസരിച്ചിട്ട് ആ വ്യത്യാസം കൂട്ടുക, ചിലപ്പോൾ കുറയ്ക്കലായിരിക്കും. കൂട്ടുകയാണെങ്കിൽ കൂട്ടുക, കുറയ്ക്കുകയാണെങ്കിൽ കുറയ്ക്കുക. അപ്പോൾ ഇവിടെ നോക്കൂ, 30, 28, 18, 8 അങ്ങനെ പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ ഇവിടെയും നമ്മൾ വ്യത്യാസം കണ്ടു നോക്കാം. വ്യത്യാസം കണ്ടു നോക്കുമ്പോൾ ഇവിടെ -10 കൂടുതലല്ലോ അല്ലേ, കുറയുകയാണ് ചെയ്യുന്നത്. 38-ന്ന് 10 കുറയുകയാണ് 28ലേക്ക്. 28-ൽ നിന്നും വീണ്ടും 10 കുറഞ്ഞ് 18 ആവുകയാണ്. 18-ൽ നിന്ന് 10 കുറഞ്ഞ് 8 ആവുകയാണ്. അപ്പോൾ 8-ൽ നിന്ന് ഇനി 10 കുറയുന്നു. 8-ൽ നിന്ന് 10 കുറഞ്ഞാൽ എത്രയാണ്? -2 ആണ്. അതുകൊണ്ട് ഉത്തരം ഇവിടെ -2 ആണ്. നമ്മുടെ ഈ ക്ലാസ്സുകളൊക്കെ തന്നെ നടക്കുന്നത് നമ്മുടെ ക്രാഷ് കോഴ്സിൻ്റെ ഭാഗമാണ്, സൗജന്യമായ ക്രാഷ് കോഴ്സാണ്. അപ്പോൾ അതെന്തുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു എന്ന് പറഞ്ഞാൽ കുറേ പുതിയ ആളുകൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അല്ലാത്തവർ ഒന്ന് ഫാസ്റ്റായി പോയി അടുത്ത ഭാഗത്തിലേക്ക് ഒന്ന് എന്ത് ചെയ്യുക, ഫോർവേഡ് ചെയ്ത് അടുത്ത ഭാഗത്തേക്ക് കയറുക. ഈ ക്രാഷ് കോഴ്സ് എന്താണ് എന്ന് ഞാൻ പറയാം. തീർത്തും സൗജന്യമാണ്. ഈ ക്രാഷ് കോഴ്സിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ 2024-ൽ നടക്കുന്ന LDCExam, ആ LDC എക്സാമിൽ തിരുവനന്തപുരം ജില്ലയിലെ എക്സാം കഴിയുന്നതിന് മുമ്പ് മുഴുവൻ ഭാഗങ്ങളും കഴിക്കുന്ന രീതിയിലുള്ള 90 ദിവസത്തെ എക്സാമാണ്. ബാക്കി ജില്ലകളിലുള്ളവർക്ക് അവരവരുടെ പേസിനനുസരിച്ച് പഠിച്ചു പോകാം. ഇത് പരീക്ഷാ വിജയത്തിൽ കേന്ദ്രീകരിക്കുന്ന ആ പരീക്ഷാ വിജയത്തിൽ കേന്ദ്രീകരിക്കുന്ന രീതിയിലാണ് നമ്മളിതിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതായത് പരീക്ഷയ്ക്ക് എന്ത് ചോദ്യം വരും അത് നിങ്ങളെ പഠിപ്പിക്കുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതായത് നമുക്ക് പരീക്ഷാ വിജയത്തിൽ കേന്ദ്രീകരിച്ചതാണ്. ഇതിലൊരു ദൈനംദിന പഠന പദ്ധതി ഉണ്ടായിരിക്കും. ഓരോ ദിവസവും പഠിക്കാനുള്ളത് അതാത് ദിവസം തരികയും അതിനുശേഷം അതിൽ നിന്ന് ഒരു എക്സാമും ഉണ്ടായിരിക്കും. എല്ലാ ദിവസവും എക്സാം ഉണ്ടായിരിക്കും. PYQ അടിസ്ഥാനമാക്കിയുള്ള സമീപനമാണ് ഈ 2020, 21, 22, 23, 24 ചോദിച്ച PSC ചോദ്യങ്ങൾ അതാത് സബ്ജക്റ്റുകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ടും പിന്നീട് മുൻകാല PYQവിനെ ഒരു ചോദ്യപേപ്പർ എന്നുള്ള നിലയിൽ കണ്ട് അതും അനുബന്ധ വസ്തുക്കളും തരുന്നതുമാണ്. എല്ലാ 7 ദിവസം കൂടുമ്പോഴും ഇതിൽ നിന്ന് ഒരു 100 മാർക്കിൻ്റെ എക്സാം, നിങ്ങൾ പഠിച്ചതിൽ നിന്ന് ഒരു 100 മാർക്കിൻ്റെ എക്സാം നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഒരു മോക്ക് ടെസ്റ്റിൻ്റെ ഗുണവും നിങ്ങൾക്ക് അവിടെ കിട്ടും. അപ്പം എല്ലാ ദിവസവും എക്സാമിന് പുറമെ പതിവ് റിവിഷൻ ഉണ്ടായിരിക്കും. ഈ ക്ലാസ്സുകൾക്കിടയിൽ നമ്മൾ റിവിഷൻ നടത്തും. ആ റിവിഷൻ്റെ അടുത്താണ് എക്സാം നടത്തുക. ഇത് കൂടാതെ കുറച്ച് സബ്ജക്റ്റുകളുടെ കാര്യങ്ങൾ ഒന്നിച്ച് ക്ലാസ്സുകൾ വരുമ്പോൾ അതിന് പ്രത്യേകമായിട്ടും റിവിഷൻ നടക്കും. അതിനും മോക്ക് എക്സാം ഉണ്ടായിരിക്കും. വിശദമായ പഠനക്കുറിപ്പുകൾ നിങ്ങൾക്ക് കിട്ടും. അതായത് കംപ്ലീറ്റ് പഠനക്കുറിപ്പുകൾ നിങ്ങൾക്ക് കിട്ടും, PDF കിട്ടും. ആവശ്യമായ സ്ഥലങ്ങളിലെല്ലാം തന്നെ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട വീഡിയോ ക്ലാസ്സുകളും ലഭിക്കും. ഇതെല്ലാം തന്നെ വാട്സപ്പിൽ വെറുതെ അയച്ചു തരികയല്ല, നമ്മുടെ വെബ്സൈറ്റിലെ ഒരു ലിങ്കിൽ ഇതെല്ലാം തന്നെ തന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഡേ 1 കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് പേടിക്കേണ്ട, ഡേ 1 മുതലുള്ള വീഡിയോ ആ ലിങ്കിലുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ കോഴ്സിൽ ചേരാൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർന്നാൽ മതി. ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ പാഠഭാഗത്തേക്ക്, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ വരുന്നത് എന്താണ്? -2 ഇവിടെ ഉത്തരം വരുന്നത്. അടുത്ത മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. 3 5 6 7 9 9 ഇങ്ങനെയാണ് വരുന്നത്. 3 വരുന്നു, പിന്നെ 5 വരുന്നു. മൂന്നാമത്തെ ചോദ്യം കേട്ടോ അത്. 3 5, അത് കഴിഞ്ഞാൽ 6 7 9 9. ഇവിടെ വ്യത്യാസം കണ്ടു നോക്കൂ. വ്യത്യാസം കാണുമ്പോൾ ഇവിടെ 2 ആണ്, പിന്നെ 1 ആണ്, പിന്നെ 1 ആണ്, പിന്നെ 2 ആണ്, ഇവിടെ 0 ആണ്. ആ വ്യത്യാസം ഒരു റെഡിയായി കിട്ടുന്നില്ല. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾ അടുത്തൊരു ഓപ്ഷൻ നോക്കേണ്ടത് ഇടവിട്ട സംഖ്യകൾക്ക് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അടുത്തടുത്ത പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടു നോക്കുക. അടുത്തടുത്ത പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ശരിയാവുന്നില്ലെങ്കിൽ ഇടവിട്ട പദങ്ങൾ ഏതൊക്കെയാണ് ഇവിടെ? ഇപ്പൊ 3 കഴിഞ്ഞാൽ 6 ആണ്, 6 കഴിഞ്ഞാൽ 9 ആണ്. അപ്പൊ അവിടെ ഒരു വ്യത്യാസം കാണാം. 3-ൽ നിന്ന് 6ലേക്ക് 3 കൂട്ടണം, 6-ൽ നിന്ന് 9ലേക്ക് 3 കൂട്ടണം. ഓക്കെ, ഇനി അതിനടുത്തുള്ള പദങ്ങൾ, സോറി, ഇവിടെ 9 ഇതാണേ, ഇതല്ല 9, ഓർത്തിരിക്കുക, 9 ഇവിടെ വേറെ കിടക്കുന്നുണ്ട്. ഇനി നോക്കൂ, ഇവ രണ്ട് തമ്മിലുള്ള പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? അടുത്തടുത്ത ഇടവിട്ടുള്ള പദങ്ങൾ തമ്മിൽ 2 വ്യത്യാസം. 7ഉം 2ഉം തമ്മിലുള്ള 9ഉം തമ്മിലുള്ള വ്യത്യാസം 2 ആണ്. അപ്പൊ ഇനി അടുത്തത് വരിക ഏതായിരിക്കും? ഇവിടെ ഈ 3 വ്യത്യാസം വരുന്നത് ഇങ്ങോട്ടാണ്. അടുത്തത് വ്യത്യാസം വരിക 3ൻ്റെ ഈ വ്യത്യാസമുള്ള അടുത്ത ഇടവിട്ട സംഖ്യകളായിരിക്കും. അപ്പം 3 കൂട്ടുക, 9ഉം 3ഉം കൂട്ടിയാൽ എത്രയാണ്? 12 ആണ്. അപ്പോൾ അടുത്തടുത്ത പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം കാണുക. അവിടെ നിങ്ങൾക്കൊരു പാറ്റേൺ കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഇടവിട്ട പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം കാണുക. താഴെ കൊടുത്തിരിക്കുന്ന ശ്രേണിയിലെ അടുത്ത സംഖ്യ ഏത്? 1, 6, 36, 216. ഇവിടെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു കാര്യം ബോധ്യവും. എന്താണ് ബോധ്യം? കൂട്ടലും കുറയ്ക്കലും ഒന്നുമല്ല, കാരണം വളരെ പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ് സംഖ്യകൾ. വളരെ വലിയ വ്യത്യാസമാണ് സംഖ്യകൾ തമ്മിൽ. ഇങ്ങനെ വരുമ്പോൾ ഒരു സാധ്യതയുള്ളത് ഇത് സ്ക്വയറിൻ്റെയോ ക്യൂബിൻ്റെയോ എന്തായിരിക്കാം? ശ്രേണികളായിരിക്കാം. ആ ശ്രേണികൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് 1 സ്ക്വയർ 1 ആണെന്നും 2 സ്ക്വയർ 4 ആണെന്നും, ഇപ്പോൾ 1 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 1 ആണ്, 2 സ്ക്വയർ എന്ന് പറയുന്നത് 4 ആണ്, 3 സ്ക്വയർ 9 ആണ്, 4 സ്ക്വയർ 16 ആണ്. ഈ ശ്രേണികളെ ഇത് 10 വരെയുള്ള വർഗ്ഗങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. 5 സ്ക്വയർ 25 ആണ്. അപ്പോൾ പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദിക്കും ചിലപ്പോൾ 4, 9, 16, 25. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി ഇത് വർഗ്ഗങ്ങളുടെ ശ്രേണിയാണ്. ആ വർഗ്ഗങ്ങളുടെ ശ്രേണി എന്ന് പറയുമ്പോൾ അടുത്തത് എന്തായിരിക്കും? 5 വരെയുള്ള വർഗ്ഗങ്ങൾ പറഞ്ഞു, അപ്പം ആറാമത്തെ വർഗ്ഗമായിരിക്കും 36. ഇത് മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ മറ്റൊരു തരത്തിൽ ഇത് വരാറ് ചിലപ്പോൾ ഈ ഇതിനെ തന്നെ, ഈ നമ്പേഴ്സിനെ തന്നെ എന്ത് ചെയ്യും, ഇങ്ങനെ വന്നു എന്ന് വിചാരിച്ചോളൂ. 2, 5, 10, 17, അടുത്ത ഏതാ? ഇവിടെ നോക്കൂ, നിങ്ങളുടെ മനസ്സിൽ ഇതിങ്ങനെ ക്ലിയറായിട്ടുണ്ടായിരിക്കണം, മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. 1, 4, 9, 16, 25 എന്നുള്ള ആ ശ്രേണി ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ഈ 1നോട് 1 കൂട്ടിയതാണ് 2, 4നോട് 1 കൂട്ടിയതാണ് 5, 9നോട് 1 കൂട്ടിയതാണ് 10, 16നോട് 1 കൂട്ടിയതാണ് 17, 25നോട് 1 കൂട്ടിയതാണ് 26. അതിന് മനസ്സിൽ ഈ 1, 4, 9, 16, 25, 36, 49, 64, 81 എന്നുള്ള സംഖ്യകൾ അപ്പം തന്നെ ഇങ്ങനെ വെറുതെ എഴുതി വെക്കുക. നമ്മൾ വെറുതെയൊക്കെ ഇരിക്കുമ്പോൾ വെറുതെ ഒരു കടലാസിൽ ഇതിങ്ങനെ എഴുതി നോക്കുക. ഈ 1 സ്ക്വയർ എന്നൊന്നും പറയാതെ ഇതിങ്ങനെ എഴുതി നോക്കുക. കുറച്ച് 4-5 ദിവസത്തെ പ്രാക്ടീസ് കൊണ്ട് നിങ്ങൾക്കത് മനസ്സിൽ കയറും. പിന്നെ അവിടെ മനസ്സിലുണ്ടായിരിക്കും. ഈ ശ്രേണി വരുമ്പോൾ ഇതും കൂടി മനസ്സിലുണ്ടായിരിക്കണം. ചിലപ്പോൾ ഇതിനെ ബന്ധപ്പെട്ടിട്ട്, ചിലപ്പോൾ ഈ വർഗ്ഗങ്ങളോട് ഒന്ന് കുറച്ചതാവാം, വർഗ്ഗങ്ങളോട് ഒന്ന് കൂട്ടിയതാവാം, വർഗ്ഗങ്ങളോട് 4 കൂട്ടിയതാവാം. വർഗ്ഗങ്ങളുടെ പോലെ തന്നെ ക്യൂബുകളും ഇങ്ങനെ വരാറുണ്ട്. വർഗ്ഗങ്ങൾക്ക് മാത്രമല്ല ക്യൂബുകൾക്കും ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ നമുക്കറിയാലോ, അതുകൊണ്ട് ക്യൂബ് 1 മുതൽ 9 വരെ നിങ്ങൾ പഠിച്ചിരിക്കണം. 1 ക്യൂബ് 1 ആണ്, 2 ക്യൂബ് 8 ആണ്, 3 ക്യൂബ് 27 ആണ്, 4 ക്യൂബ് 64 ആണ്, 5 ക്യൂബ് 125 ആണ്, 6 ക്യൂബ് 216 ആണ്. ഇങ്ങനെ 9-ന്റെ ക്യൂബ് വരെ, 10-ന്റെ ക്യൂബ് വരെ, 1000 വരെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതും ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ വെറുതെ ഈ സീക്വൻസ് ഒന്ന് എഴുതി നോക്കുക. 1, 8, 27, 64, 125, 216 അങ്ങനെയുള്ള സീക്വൻസ് നിങ്ങളൊന്ന് എഴുതി നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ 216 കഴിഞ്ഞാൽ 343 എഴുതുക, അത് 7-ന്റെ ക്യൂബാണ്. 8-ന്റെ ക്യൂബ് 512 ആണ്, 9-ന്റെ ക്യൂബ് 729 ആണ്, 10-ന്റെ ക്യൂബ് 1000 ആണ്. ഇങ്ങനെ ആ സീക്വൻസ് 1 ക്യൂബ് 2 ക്യൂബ് ഒന്നും എഴുതാതെ ഈ സ്ക്വയറിൻ്റെയും ക്യൂബിൻ്റെയും സീക്വൻസ് ഒന്ന് എഴുതി കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലതിങ്ങനെ വെളിച്ചം പോലെ കിടക്കും കുറച്ച് കാലം കഴിഞ്ഞാൽ. അപ്പം ഇങ്ങനത്തെ ഒരു ശ്രേണി വന്നാൽ നിങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയും അതേതാണ് എന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്കത് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾക്കറിയാം അത് 1നോട് 2 കൂട്ടിയതാണ്, 8നോട് 2 കൂട്ടിയതാണ്, 27നോട് 2 കൂട്ടിയതാണ്, 64നോട് 2 കൂട്ടിയതാണ്, 125നോട് 2 കൂട്ടിയതാണ്. അപ്പോൾ 216നോട് 2 കൂട്ടിയ 218 അടുത്തത്. മാർക്ക് നമ്മൾ അടിച്ചെടുത്ത് പോകുന്നു. ഓക്കെ, ഇത് ഈ 2020, 21, 22, 23, 24 കാലങ്ങളിൽ, വർഷങ്ങളിൽ വളരെയധികം പ്രത്യക്ഷപ്പെട്ട ചോദ്യമാണ് ഈ പാറ്റേണുകളിലുള്ള ചോദ്യം. നേരിട്ട് ചോദിക്കേ, ഇപ്പോൾ 1, 8, 27 കഴിഞ്ഞ അടുത്ത സംഖ്യ ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ 64 എന്ന് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അപ്പോൾ അടുത്തത് നമുക്കൊന്ന് നോക്കാം. അല്ല, ഇവിടെ നോക്കാം. ഇവിടെ വന്നിട്ടുള്ളത് യഥാർത്ഥത്തിൽ എന്താണ്? ഇവിടെ ഗുണനമാണ്. എന്തുകൊണ്ട് ഗുണിച്ചു? 6 കൊണ്ട് ഗുണിച്ചു ഒന്നിനെ. അപ്പോൾ കൂട്ടി വ്യത്യാസം കണ്ടു ശരിയാവുന്നില്ല. സ്ക്വയറിൻ്റെയോ ക്യൂബിൻ്റെയോ അതും ശരിയാവുന്നില്ല. അപ്പോൾ ഗുണിച്ചു നോക്കുക. 1 6-ലെത്താൻ 6 കൊണ്ട് ഗുണിക്കണം. വീണ്ടും 6നെ 6 കൊണ്ട് ഗുണിച്ചാൽ 36 ആണ്. 36നെ 6 കൊണ്ട് ഗുണിച്ചാൽ 216 ആണ്. അപ്പോൾ 216നെ ഇനി 6 കൊണ്ട് ഗുണിച്ചാൽ മതി. 6 6 36, 6 1 6 3 9, 6 2 12, 1296 എന്ന് ആൻസർ കിട്ടും.
-8, -4, -2, -1 ഈ ശ്രേണിയിലെ അടുത്ത പദം എഴുതുക എന്നുള്ളതാണ്. അപ്പൊ ഗുണനം മാത്രമല്ല, ചിലപ്പോൾ ഹരണം വരും. ഇവിടെ ഹരിച്ചിരിക്കുകയാണ്, കാരണം വ്യത്യാസമൊന്നും കണ്ടാൽ കറക്റ്റായിട്ട് പോകുന്നില്ല എന്ന് നോക്കിയാൽ അറിയാം. അപ്പോൾ അവിടെ ഹരണമാണ്. -8നെ 2 കൊണ്ട് ഹരിച്ചപ്പോൾ -4, -4നെ 2 കൊണ്ട് ഹരിച്ചപ്പോൾ -2, -2നെ 2 കൊണ്ട് ഹരിച്ചപ്പോൾ -1. അപ്പം ഇനി -1നെ 2 കൊണ്ട് ഹരിച്ചാൽ -1/2 ആൻസർ കിട്ടുക. ഈ ശ്രേണിയിലെ അടുത്ത സംഖ്യ ഏത്? 1 2, സോറി, ഇവിടെ ഒന്നുണ്ട്, ശരിയാണ്. 1, 2.25, 4, 6.25. അപ്പം ഞാൻ പറഞ്ഞിട്ട് വ്യത്യാസം കണ്ടു നോക്കുക. വ്യത്യാസം കണ്ടിട്ടും അല്ലെങ്കിൽ അവിടെ ഒരു പാറ്റേൺ കാണാൻ പറ്റുന്നില്ലെങ്കിൽ വർഗ്ഗങ്ങളുടേത് നോക്കുക. അവിടെ വർഗ്ഗോ ക്യൂബോ അല്ല, നിങ്ങൾക്കറിയാം, ഫ്രാക്ഷൻസ് വരുന്നുണ്ട്. ഓക്കെ, ഇതല്ലെങ്കിൽ ഗുണനം നോക്കുക. അവിടെ ഗുണനവും അങ്ങനത്തെ കോംപ്ലിക്കേറ്റഡ് ഗുണനവും ഒന്നും നിങ്ങൾക്ക് ഫ്രാക്ഷൻ വെച്ച് വരില്ല. അപ്പോൾ ഇവിടെ വ്യത്യാസമാണ്. വ്യത്യാസം കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം 1ഉം 2.25ഉം തമ്മിലുള്ള വ്യത്യാസം 1.25 അല്ലേ? ഇനി ഈ 2.25നെ 4ആക്കാൻ കാലിൻ്റെ ഒപ്പം മുക്കാല് കൂടിയാലല്ലേ 3ആവുക. 2.25 മുക്കാല് കൂടിയാൽ 3ആയി, 1.75ആയി. ഇനി ഈ 4നെ 6.25ആക്കാൻ നമ്മൾ എന്ത് കൂട്ടിയാൽ മതി? 2.25 കൂട്ടിയാൽ മതി. ഇപ്പൊ നോക്കൂ, ഇനി ഇവിടെ ഒന്നും കാണാനില്ലെങ്കിൽ അതിൻ്റെ വ്യത്യാസം കണ്ടു നോക്കുക. 1.25ഉം 1.75ഉം തമ്മിലുള്ള വ്യത്യാസം എത്രയാ? അരയാണ്. 1.75ഉം 2.25ഉം തമ്മിലുള്ള വ്യത്യാസം 1.75നോട് കാല് കൂട്ടിയപ്പോൾ 2ആയി, 2നോട് കാല് കൂട്ടിയപ്പോൾ 2.25ആയി. അപ്പോൾ അവിടെയും അരയാണ്. അപ്പോൾ ഇവിടെ അര വ്യത്യാസം വെച്ച് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ 2.25നോട് അര കൂട്ടിയാൽ 2.75ആണ്. ഇനി 6.25ഉം 2.75ഉം തമ്മിൽ കൂട്ടുക, 6ഉം 2ഉം 8ആണ്, കാലും മുക്കാലും കൂടിയാൽ 1ആണ്, 8ഉം 1ഉം 9 എന്ന ആൻസർ കിട്ടും. അതുകൊണ്ട് ഇവിടെ ഡി ആണ് ആൻസർ. ചുവടെയുള്ള ശ്രേണിയിൽ തുടർന്നു വരുന്ന സംഖ്യ ഏത്? ഇപ്പം 2, 5, 12, 27, 58. അപ്പം ഈ കൂട്ടുക കുറയ്ക്കുക അതായിരിക്കാം വ്യത്യാസം. അവിടെ നിങ്ങൾക്കൊരു പാറ്റേൺ കാണാൻ പറ്റി എന്ന് വരും. അതല്ലെങ്കിൽ ഗുണനം, ഒരു സംഖ്യയെ വേറൊരു സംഖ്യ കൊണ്ട് ഗുണിച്ച് എത്തുന്നുണ്ടാവിക്കാം. അതല്ലെങ്കിൽ വർഗങ്ങളുടെ അല്ലെങ്കിൽ ക്യൂബിൻ്റെ പാറ്റേണുകളായിരിക്കാം. ഇതല്ലാതെ കൂട്ടലും ഗുണിക്കലും കൂടി ഒന്നിച്ചു വരുന്ന ചില കേസുകൾ വരും. ഇവിടെ വ്യത്യാസം കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം എങ്ങനെ ഇത് പ്രാക്ടീസ് ആവും? ഇങ്ങനത്തെ പ്രോബ്ലങ്ങൾ കണ്ടെത്തി ചെയ്യുന്നതിലൂടെ ഞാൻ ഈ പറയുന്ന ടൈപ്പുകളൊക്കെ അധികവും പരീക്ഷയ്ക്ക് വരുള്ളൂ. ഓക്കെ, 99% ചിലപ്പോഴാണൊന്ന് വിട്ടു വരുള്ളൂ. അപ്പോൾ ഇവിടെ നോക്കൂ, 2, 5, 12, 27, 58.
അപ്പോൾ നമുക്കറിയാം 2-ന്റെ ഇരട്ടി 4-ന്റെ അടുത്തുള്ള സംഖ്യയാണ് 5. 5-ന്റെ ഇരട്ടി 10-ന്റെ അടുത്തുള്ള സംഖ്യയാണ് 12. 12-ന്റെ ഇരട്ടി 24-ന്റെ അടുത്തുള്ള സംഖ്യയാണ് 27. 27-ന്റെ ഇരട്ടി 54-ന്റെ അടുത്തുള്ള സംഖ്യയാണ് 58. അങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം 5 എന്ന് പറഞ്ഞാൽ 2-ന്റെ 2 കൊണ്ട് ഗുണിച്ചതിനോട് 1 കൂട്ടിയതാണ് അല്ലേ? 2 2 4 1 5. ഇനി 12 നോക്കൂ, 10നെ 2 കൊണ്ട് ഗുണിച്ച് 1 കൂട്ടിയത് 2 കൂട്ടിയതാണ്. ഇനി 27 നോക്കൂ, 27 എന്ന് പറഞ്ഞാൽ 12നെ 2 കൊണ്ട് ഗുണിച്ച് 3 കൂട്ടിയതാണ്. അപ്പം തന്നെ നമ്മുടെ മനസ്സിൽ വന്നു 1 കൂട്ടി 2 കൂട്ടി 3 കൂട്ടി, 2 കൊണ്ട് ഗുണിച്ച് ഓരോ സംഖ്യകൾ കൂട്ടി കൂട്ടി വരികയാണ്. അപ്പം 58 വരുമ്പോൾ അവിടെ നമ്മൾ ഉറപ്പിച്ചു എന്താണ്, 27നെ 2 കൊണ്ട് കൂട്ടിയാൽ 54-നാണ്, അതിനോട് 4 കൂട്ടിയതാണ്. അതുകൊണ്ട് അടുത്തത് എന്തായിരിക്കും? ഈ 58നെ 2 കൊണ്ട് ഗുണിച്ച് പിന്നെ എന്ത് കൂട്ടി? 5 കൂട്ടി. 2 58 116ആണ്. 116നോട് 5 കൂട്ടിയാൽ 121ആണ്. അതുകൊണ്ട് ഇവിടുത്തെ ആൻസർ വരുന്നത് 121ആണ്. വിട്ടുപോയ ഭാഗം എഴുതുക. 1 3 3 1 3 3 9 27. അപ്പോൾ ഇവിടെ എന്താ വരുന്നത്? ഇവിടെ വരുന്നത് എന്താണെന്ന് ഇപ്പം പലതരത്തിലുള്ളത് നമ്മൾ നോക്കി. അതായത് വ്യത്യാസം കണ്ടു നോക്കുക. ഇവിടെ വ്യത്യാസം കണ്ടാലൊന്നും ശരിയാവില്ല എന്നറിയാം, ഒരു ഇനോർഡർ ആയിട്ടാണ് വരുന്നത്. മറ്റൊന്ന് ഇടവിട്ട് നോക്കുക. ഇടവിട്ട് നോക്കുമ്പോഴും ഇവിടെ അത്ര ഗുണം വരില്ല, ഇടവിട്ട് നോക്കി ചെയ്യാം. നിങ്ങൾ ഇങ്ങനെയൊന്നും ശരിയാവുന്നില്ലെങ്കിൽ അടുത്തടുത്തുള്ള പദങ്ങൾ കൂട്ടുകയോ അടുത്തടുത്തുള്ള പദങ്ങൾ ഗുണിക്കുകയോ ചെയ്യുക. അതായത് ഇപ്പോൾ 3ഉം 1ഉം കൂടി ഗുണിച്ചാൽ നമുക്കറിയാം 3 എന്ന്. അടുത്തത് 1ഉം 3ഉം കൂടി ഗുണിച്ചാൽ നിങ്ങൾക്കറിയാം അതും എന്താണ്, 3 എന്നുള്ളത്. അതിനടുത്തത് അതിൻ്റെ തൊട്ടടുത്ത പദങ്ങൾ തമ്മിൽ ഗുണിച്ചാൽ 3ഉം 3ഉം കൂടി ഗുണിച്ചാൽ 9ആണ്. കേട്ടോ, ശരിയായി വരുന്നുണ്ട്. ഇനി 3ഉം 9ഉം കൂടി ഗുണിച്ചാൽ എത്രയാണ്? 27ആണ്. അപ്പം അടുത്തത് 27 ഗുണിക്കണം 9ആയിരിക്കും. അപ്പോൾ 9 7 63, ബാക്കി 6, 9 2 18ഉം 6ഉം 24, 243 എന്നുള്ള നമ്പർ കിട്ടും. ഇത് കൂട്ടലായിട്ടും വരാം, അടുത്തടുത്തുള്ള പദങ്ങൾ തമ്മിൽ കൂട്ടിയിട്ടായിട്ടും വരാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് 5 തന്നു, പിന്നെ 8 തന്നു, പിന്നെ 13 തന്നു, പിന്നെ 21 തന്നു, പിന്നെ 34 തന്നു. ഇവിടെ നോക്കൂ, 5ഉം 8ഉം കൂടി കൂട്ടിയപ്പോൾ നമുക്ക് 13 എന്ന് കിട്ടി. 8ഉം 13ഉം കൂട്ടിയപ്പോൾ നമുക്ക് 21 എന്ന് കിട്ടി. 13ഉം 21ഉം കൂട്ടിയപ്പോൾ 34 എന്ന് കിട്ടി. 21ഉം 34ഉം തമ്മിൽ കൂട്ടിയാൽ 65 എന്ന് കിട്ടി.
ഓക്കെ, ഇങ്ങനെ വരാം. മറ്റൊന്നാണ് അഭാജ്യ സംഖ്യകളുടെ ശ്രേണി തരാം. ഇപ്പോൾ 2, 3, 5, 7, 11. അടുത്ത സംഖ്യ ഏതാ? ഇത് അഭാജ്യ സംഖ്യകളാണ്. അഭാജ്യ സംഖ്യകളിൽ അടുത്ത് വരുന്നത് ഏതാണ്? 13. ഇതെല്ലാമാണ് പ്രധാനമായും കണ്ടുവരുന്ന ടൈപ്പുകൾ. ഈ ടൈപ്പുകൾ നന്നായി ഓർത്തു വയ്ക്കുക. സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം, അതിലൊരു പാറ്റേൺ കണ്ടെത്താം. അല്ലെങ്കിൽ സംഖ്യകളുടെ വർഗ്ഗങ്ങൾ, സർഗങ്ങളുടെ ക്യൂബുകൾ, അതുമായി ബന്ധപ്പെട്ട പാറ്റേൺ ആകാം. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഖ്യേനെ മറ്റൊരു സംഖ്യ കൊണ്ട് ഗുണിച്ച് പദങ്ങളിലേക്ക് പോകുന്നതായിരിക്കാം. അതല്ലെങ്കിൽ അടുത്തടുത്ത പദങ്ങൾ തമ്മിൽ ഗുണിക്കുകയോ അടുത്തടുത്ത പദങ്ങൾ തമ്മിൽ കൂട്ടുകയോ ചെയ്ത് അടുത്ത പദം കാണുന്നതായിരിക്കാം. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഖ്യ കൊണ്ട് ഗുണിച്ച് വേറൊന്ന് കൂട്ടി അങ്ങനെ എത്തുന്നതായിരിക്കാം. ഇതിലേതെങ്കിലും പെട്ടൊരു മോഡലാണ് അധിക സമയങ്ങളിലും കാണാറ്. അപ്പോൾ ഈ ക്ലാസ്സിലെ എല്ലാ മോഡലുകളും ഒന്ന് ഫെമിലിയർ ആവുക. കൂടുതൽ ക്ലാസ്സിന് വേണ്ടിയിട്ട് നമ്മളിതെല്ലാം തന്നെ ധാരാളം ഉദാഹരണങ്ങൾ വെച്ചുകൊണ്ട് നമ്മുടെ കോഴ്സ് നടക്കുന്നുണ്ട്. ആ കോഴ്സിൽ നിങ്ങൾക്ക് ചേരാം. അല്ലെങ്കിൽ നമ്മുടെ ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള സൗജന്യ കോഴ്സിലും ക്രാഷ് കോഴ്സിലും നിങ്ങൾക്ക് ചേരാം. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.